സുധിയെ ഡിസ്ചാർജ് ചെയ്ത് അമ്മ വീട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. രേവതിയെ നോക്കി അമ്മ, നീ എന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ? അവൻ ജീവൻ പോയി തിരിച്ചു വന്നിരിക്കുകയാണ്. പോയി ആരതി പാത്രം എടുത്തോണ്ട് വാ പോയെന്ന് പറയുന്നുണ്ട്. അത് കേട്ട് രേവതി എനിക്ക് വയ്യാന്ന് പറഞ്ഞ് അമ്മയെ മൈൻഡ് ചെയ്യാതെ പോവുകയാണ്. അവൾ പോയത് നിങ്ങൾ കണ്ടില്ലേ? അവക്ക് സുധിയെ കണ്ണെടുത്താ കണ്ടൂടാ. അങ്ങനെ അച്ഛൻ്റെ അടുത്ത് അമ്മ പറഞ്ഞു കൊടുക്കുവാണ്, സുധിയുടെ കാര്യം രേവതിയെ കൊണ്ട് ചെയ്യിക്കരുതെന്ന് നിന്റെ അടുത്ത് സച്ചി പറഞ്ഞതല്ലേ? അങ്ങനെ അച്ഛൻ അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. വേണ്ട, ആരും ചെയ്യണ്ട, എൻ്റെ മോന്റെ കാര്യം ഞാൻ തന്നെ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ അമ്മ ആരതി ഒഴിഞ്ഞ് സുധി അകത്തേക്ക് കയറ്റുവാണ്. അപ്പോഴേക്കും സച്ചി വന്ന് ഇവന്റെ കാലിനെന്തു പറ്റിയെന്ന് ചോദിക്കുവാണ്. ഇവനെ ഓട്ടോ ഇടിച്ചപ്പോ ഇവന്റെ കാലിന്റെ ചുണ്ടുവിരൽ പോയി, ചെറിയൊരു ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നു. എല്ലാം ഇവള് ഈ വീട്ടിൽ കാലെടുത്തു വന്നതിന്റെ ഐശ്വര്യാണ്. എന്റെ മോന് ആശുപത്രിയിൽ വരെ പോകേണ്ടി വന്നു, എന്ത് രാശ ഇവളുടേത് എന്നൊക്കെ രേവതിയെ നോക്കി അമ്മ പറയുന്നുണ്ട്. അത് കേട്ട് സച്ചി ആകെ ദേഷ്യത്തിലിരിക്കുവാണ്. ഇവള് വന്ന് ഒരു ടീ കോഫി പോലും എന്റെ മോന് കൊടുത്തിട്ടില്ല. അങ്ങനെ അമ്മ പറയുമ്പോ സച്ചി എഴുന്നേറ്റ് വന്ന്, ഇവനാരാ മന്ത്രിയോ ഇവനെല്ലാം ചെയ്തു കൊടുക്കാൻ? ഇവനെ ഓട്ടോ ഇടിക്കാൻ കാരണം രേവതിയുടെ രാശിയാണെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? അപ്പോ ഇവനെ പറ്റിച്ച് ഒരുത്തി പോയല്ലോ, അതാരുടെ രാശിയാ? നിങ്ങളുടെ രാശിയാണോ? ഇവനെ ഒരു വട്ട് ചെറുക്കനാ, ബോധമില്ലാതെ റോഡിലൂടെ നടന്നപ്പോ ഇവനെ ഓട്ടോ ഇടിച്ചു. അതിനെന്തിനാ രേവതിയെ കുറ്റം പറയുന്നേ? എന്റെ പണം തന്നില്ലെങ്കിലേ നിന്റെ ചുണ്ടുവിരല് മാത്രല്ല കാലിലുള്ള രണ്ട് വിരലും ഞാൻ ഉടച്ചോളാം. പിന്നെ വീൽ ചെയറിൽ അമ്മ നിന്നെ തള്ളിക്കൊണ്ടു പോകേണ്ട അവസ്ഥ വരും എന്നൊക്കെ പറയുവാണ് സച്ചി. ഞാൻ നല്ലോണം പഠിച്ചവനാ, ജോലി കിട്ടിയ ഉടൻ തന്നെ നിന്റെ കാശ് ഞാൻ തന്നോളാം. അങ്ങനെ സുധി പറയുമ്പോ അതൊന്നും ഇവന് പറഞ്ഞാ മനസ്സിലാവില്ലടാ, ഇവൻ പഠിക്കാത്തവനല്ലേ. അങ്ങനെ അമ്മ സച്ചിയെ കളിയാക്കുവാണ്. അത് കേട്ട് സച്ചി ആകെ വല്ലാതാവുന്നുണ്ട്. അതെ, ഞാൻ പഠിക്കാത്തവൻ തന്നെയാ, ഇവൻ പഠിച്ചവനല്ലേ, എന്നിട്ട് ഇവനെ ഒരു പെണ്ണ് പറ്റിച്ചിട്ട് പോയിരിക്കുവല്ലേ? ഇംഗ്ലീഷ് അറിഞ്ഞ എല്ലാം ആവിന്നല്ലേ ഇവന്റെ വിചാരം. എന്നാ എന്റെ പണം താടാ. ഇവന്റെ കാല് കെട്ടിയതൊക്കെ കണ്ടിട്ട് ഇതിവന്റെ അഭിനയാണോന്ന് എനിക്ക് നല്ല ഡൗട്ട് തോന്നുന്നുണ്ടച്ചാ. അങ്ങനെ പറഞ്ഞ സച്ചി സുധിയുടെ ഓപ്പറേഷൻ ചെയ്ത കാലില് നല്ലൊരു ചവിട്ട് വെച്ച് കൊടുക്കുകയാണ്. സുധി വേദന കൊണ്ട് പൊളഞ്ഞ് അവിടെ വീഴുന്നുണ്ട്. ശരിക്കുള്ളതാണോന്ന് ഞാനൊന്ന് ടെസ്റ്റ് ചെയ്തതാ, ചിലപ്പോ ഇത് ഇവന്റെ അഭിനയമായിരിക്കുമല്ലോ എന്നൊക്കെ സച്ചി പറയുവാണ്. സുധിയെ ഓർത്തുകൊണ്ട് ശ്രുതി, എന്റെ ഫ്യൂച്ചറിനെ കുറിച്ച് എനിക്കിപ്പോ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടെടി, ഇനി എന്താ സംഭവിക്കുവാന്ന് നമുക്ക് നോക്കാം എന്നൊക്കെ തന്റെ ഫ്രണ്ടിന്റെ അടുത്ത് പറയുവാണ്. സച്ചി അവന്റെ ഫ്രണ്ട്സൊക്കെ കൂടി അടുത്തേക്ക് വിളിച്ചിരുത്തുവാണ്. എടാ, നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ ആഘോഷിച്ചില്ലല്ലോ. നാളെ രാത്രി നിനക്കും നിന്റെ വൈഫിനും ഞങ്ങളൊക്കെ ചേർന്ന് ഒരു പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ രണ്ടുപേരും നാളെ വന്നേ പറ്റൂ. അങ്ങനെ അവർ പറഞ്ഞപ്പോ അവള് വരുമോന്നറിയില്ല, ഇതൊന്നും വേണ്ട എന്ന് പറയുവാണ് സച്ചി. നീ വിളിച്ച അവൾ എന്തായാലും വരും, നിങ്ങൾ വന്നേ പറ്റൂ എന്ന് ഫ്രണ്ട്സ് നിർബന്ധിച്ചപ്പോ സച്ചി നാളെ രാത്രി വരാമെന്ന് സമ്മതിക്കുകയാണ്.